ചെങ്ങന്നൂരിൽ കഞ്ചാവ് വേട്ട. 18 കിലോ കഞ്ചാവുമായി രണ്ടുപേർ പിടിയിലായി. എക്സൈസിന്റെ ആലപ്പുഴ നാർക്കോട്ടിക് സ്ക്വാഡ് നടത്തിയ മിന്നൽ പരിശോധനയിൽ 16 കിലോ കഞ്ചാവാണ് പിടികൂടിയത്. ചെങ്ങന്നൂർ മുളക്കുഴ സെഞ്ചുറി ജംഗ്ഷനിൽ ബസ് സ്റ്റോപ്പിൽ നിന്നാണ് 2 കിലോ കഞ്ചാവുമായി യുവാവ് പിടിയിലായത്.
ചെങ്ങന്നൂർ പഞ്ചായത്തിൽ കിടങ്ങന്നൂർ എരുമക്കാട് കടപ്പുകാലയിൽ വീട്ടിൽ 31-കാരനായ രാഹുൽ കെ റെജിയെയാണ് എക്സൈസ് പിടികൂടിയത്. ഒറീസയിൽ നിന്നും ട്രെയിൻ മാർഗം ബാംഗ്ലൂരിലും അവിടെ നിന്നും ബസ് മാർഗം ചെങ്ങന്നൂരിലും എത്തിച്ച സാധനം ചൊവ്വാഴ്ച 12:30-ഓടെ രാഹുലിന്റെ സുഹൃത്തിന്റെ കാറിൽ ഗവൺമെന്റ് ITI ജംഗ്ഷനിൽ നിന്നും കിടങ്ങന്നൂർ പോകുന്ന വഴി പിന്തുടർന്ന് പിടികൂടുകയായിരുന്നുവെന്ന് നർക്കോട്ടിക് CI Mahesham പറഞ്ഞു. ഇയാളുടെ പേരിൽ ആലപ്പുഴ സൗത്ത് പോലീസ് സ്റ്റേഷനിൽ 24 കിലോ കഞ്ചാവ് കടത്തിക്കൊണ്ടുവന്ന സംഭവത്തിൽ കേസുള്ളതാണ്. ഇയാളെ നാർക്കോട്ടിക് വിഭാഗം നിരീക്ഷിച്ചു വരികയായിരുന്നു. പിടികൂടിയ സാധനം 2 ബാഗുകളിലാക്കിയാണ് കൊണ്ടുവന്നത്. Assistant excise inspector Gopakumar, preventive officer Omkarnath എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. ചെങ്ങന്നൂർ മുളക്കുഴ സെഞ്ചുറി ജംഗ്ഷനിൽ ബസ് സ്റ്റോപ്പിൽ നിന്നാണ് 2 കിലോ കഞ്ചാവുമായി യുവാവിനെ പോലീസ് പിടികൂടിയത്. ഇലവന്തിട്ട മെഴുവേലിൽ മേനക വലിയകാലയിൽ അയത്തിൽ 37-കാരനായ തിലകിനെയാണ് പിടികൂടിയത്. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 1 മണിയോടെയായിരുന്നു സംഭവം. പോലീസിന് കിട്ടിയ രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പ്രതിയെ പിടികൂടിയത്. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി. 24 ആലപ്പുഴ.